തന്നെ തന്നെ ഇവിടെ.
ആ ഏട്ടൻ നല്ല നിന്ന് കടിച്ചാടേ.
ആ, ഒക്കെ തന്നെ. അല്ല, നാളെ നമ്മുടെ അമ്പലത്തിലെ പരിപാടി.
നാളെ നമ്മുടെ ഡാൻസ് പരിപാടി.
ആ.
എന്താണ് ഈ പിള്ളേരൊന്ന് കാണിക്കുന്ന അവിടെ നിന്നിട്ട്? അവിടെ പ്രാക്ടീസ് ചെയ്യാൻ വരാൻ പറയേ.
ദേ വാടീടെ.
ആ, എന്ന് ഈ തൊഴിലുറപ്പായിട്ട് നടന്ന പോരാ, പ്രാക്ടീസ് ചെയ്യാ. നാളല്ലേ പരിപാടി.
Tomorrow.
തക്കതറികളെ ഡാൻസ് കളിക്കില്ലേട്ടാ. ഏടത്തൊന്നും മിണ്ടാണ്ടിരുന്നിട്ട് അടുത്തേ.
ഏ, എന്റെ മുറുക്കാൻ കഴിഞ്ഞു. ആരെങ്കിലും മുറുക്കാൻ കൊടുക്കുന്നുണ്ടാ?
മുറുക്കാ ഡാൻസ് മതിയാ.
അയ്യോ, തല കറങ്ങും.
ആ ക്യാമറ അവിടെ നോക്കി നമ്മളും കളിക്കാനല്ലേ വന്നിക്കണ കോപ്പ്.
എന്ത് എന്നിട്ട് അവൾക്ക് മാത്രം?
ആ, അവളുടെ മാത്രം മേൽ മാത്രമുള്ളതൊക്കെ നമ്മൾ കളിക്കാൻ വന്നതല്ലേ?
ആ, അവളുടെ മാത്രം എടുക്കുള്ളൂ.
ആ, അയ്യേ മോശം.
കണ്ട, ആ ഞാൻ കണ്ടേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ടടുത്തുള്ള ക്യാമറമാൻ്റെ ഒപ്പമുള്ള പരിപാടി.
ആ, കഴിഞ്ഞിട്ടുള്ള വരില്ല തൊഴിലുറപ്പിലേ.
എന്താണ് കാണിക്കണേ?
നമ്മൾ പണിക്കല്ല, കളിക്കണം. ഏയ്, വേണ്ടേ വേണ്ടേ, കാര്യം വേണ്ടേ. പതക്കടിക്ക് പതക്കടിക്ക്.
ആ, ഒരു അടി കിട്ടണം ഇപ്പൊ.
എന്നാ എനിക്കടിക്കാൻ പറ്റില്ലേ? നിന്നെ കൊറായി പോണത്.
നീ വാടേ, എനിക്ക് നീ കണ്ണിന്റെ പണി കാണിക്കും. നീ എന്റെ കണ്ണിന്റെ പണി കണ്ണിന്റെ പണി
ഒന്നും ഞാൻ ചവിട്ടടി. ചവിട്ടന്നെ ചവിട്ടടി ഞാനേ.
നാട്ടുകാരെ നോക്കുന്നുണ്ട്. നീ കൊറേ നേരമായിട്ടാ നീ.
ആ പിന്നെ നീ പാടിയേ പിക്കാൻ വെള്ളം അടിക്കണെന്ന് കൊറേ നേരമായി.